റിസോർട്ടുകളിലും ആദിവാസി കേന്ദ്രങ്ങളിലും വൻതോതിൽ ചാരായ വിൽപ്പന നടത്തിയ പ്രതി നിലമ്പൂർ എക്സൈസിന്റെ പിടിയിൽ. പ്രതിയിൽ നിന്നും 30 ലിറ്റർ നാടൻ ചാരായം പിടിച്ചെടുത്തു. ചാലിയാർ പഞ്ചായത്തിലെ വാളംതോട് ഭാഗത്തെ ആദിവാസി നഗറിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന നാടൻ ചാരായമാണ് പിടിച്ചെടുത്തത്. വാളന്തോട് താഴെപ്പറമ്പിൽ റജി ലുക്കോസ് എന്ന 53-കാരനെയാണ് നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ഷെഫീഖിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ചാരായം കൊണ്ടുപോകാൻ ഉപയോഗിച്ചിരുന്ന ഓട്ടോറിക്ഷയും പിടിച്ചെടുത്തു. വാളന്തോട്, തോട്ടപ്പള്ളി മേഖലയിലെ അഞ്ച് ആദിവാസി നഗറുകളും റിസോർട്ടുകളും കേന്ദ്രീകരിച്ചായിരുന്നു ഇയാൾ നാടൻ ചാരായം വിൽപ്പന നടത്തിയിരുന്നത്. എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നിലമ്പൂർ എക്സൈസ് റേഞ്ച് സംഘം നടത്തിയ പരിശോധനയിലാണ് ഓരോ ലിറ്ററിന്റെ കുപ്പികളിലായി നിറച്ച് ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകാൻ തയ്യാറാവുന്നതിനിടയിലാണ് ഇയാൾ പിടിയിലാവുന്നത്. ഒരു ലിറ്ററിന് 800 രൂപ പ്രകാരമാണ് ഇയാൾ വിൽപ്പന നടത്തിയിരുന്നത്. News bureau, Chaliyar.